അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വീഡിയോ ഭർത്താക്കന്മാർക്കാണ്. അതായത് എങ്ങനത്തെ ഭർത്താക്കന്മാർ? പെണ്ണ് കെട്ടുന്നത് എന്തിനാ? അവന് വേണ്ടിയിട്ടല്ല, അവന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടോ അവന്റെ പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് പെണ്ണ് കെട്ടുന്ന കുറെ ആൾക്കാരുണ്ട്. പിന്നെ പെണ്ണ് കെട്ടിയതിന് ശേഷം ഉമ്മ പറയുന്നതാണ് കേൾക്കുന്നത്. ആ ഭാര്യയെ വിഷമിപ്പിക്കൂ, ഭാര്യയെ കണ്ണീർ കുടിപ്പിക്കൂ. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്കൊരു മരണ വാർത്ത അറിയാൻ കഴിഞ്ഞു. അതായത് പെണ്ണ് ആത്മഹത്യ ചെയ്തു, മുസ്ലിം പെൺകുട്ടിയാണ്. എന്താ കാരണം? ഭർത്താവ് കൂടെ നിർത്താൻ താല്പര്യപ്പെട്ടില്ല, അതിന് മനോവിഷമം. എങ്ങനെ മനോവിഷമം വരാതിരിക്കും? പോയി പെണ്ണ് അവളെ എല്ലാം അവരുടെ എല്ലാം ത്യജിച്ച് ഉമ്മാനെ ഉപ്പാനെ വിട്ടിട്ട് ഈ ചങ്ങായിനെ വിശ്വസിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, പെണ്ണല്ലേ, പെണ്ണിനാണ് കൂടുതൽ ന്യൂനതകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഒരുപാട് ഹദീസാണ്. പെണ്ണിന് ന്യൂനത ഉണ്ടാ, പുരുഷനെ പോലെ അല്ല പെണ്ണിനെ അള്ളാഹു സൃഷ്ടിച്ചത്. വളഞ്ഞ വാരിയല്ല് കൊണ്ട് വളഞ്ഞിട്ട് തന്നെ ഉണ്ടാവും എല്ലാ പെണ്ണുങ്ങളും എല്ലാ ഭർത്താക്കന്മാർ. ഒരു കുടുംബം വിജയിക്കണമെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് ഭർത്താക്കന്മാരാണ്. പെണ്ണിന്റെ ന്യൂനതകളെ സബൂർ ചെയ്ത് ക്ഷമ ചെയ്ത് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് കുടുംബം സക്സസ് ആവുന്നത്. അല്ലെ, ചെറിയൊരു പ്രശ്നം വരുമ്പോൾ അവൾ ശരി, അവൾക്ക് ഫുഡ് ഉണ്ടാക്കാറിയുന്നില്ല, അവൾ പറയുന്നത് കേൾക്കുന്നില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഭാര്യ ഉമ്മയും അതിന് പെട്രോൾ ഒഴിക്കണം, അവന് പണി കുച്ചി കിച്ചണ്ണി വരുന്നില്ല, അവൻ എന്നെ സഹായിക്കുന്നില്ല എന്ന് ഉമ്മ ഇവന് കാറ്റിട്ട് കൊടുക്കുന്നത്. ഈ പെണ്ണ് കെട്ടുന്നത് നിന്റെ അടുക്കളയിൽ സഹായിക്കാനല്ല ഉമ്മ, നിന്നെ സഹായിക്കാനല്ല അവൻ പെണ്ണ് കെട്ടുന്നത്. റസൂൽ അങ്ങനെ ഒരു ഇസ്ലാമും പഠിപ്പിച്ചിട്ടില്ല. അവൾ അങ്ങനെ പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തൊലാക്ക് ചെല്ലാനും കുറ്റപ്പെടുത്താനും നീ പോയാൽ നീ എന്നെ 2-3 ഹജ്ജ് ചെയ്തിട്ടും അല്ലെങ്കിൽ ദിക്ർ ഫുൾ ടൈം ദിക്ർ ചെല്ലിട്ടും നീ സ്വർഗത്തിലൊന്നും പോകുന്നില്ല ഉമ്മ. നിന്റെ മനസ്സ് ശുദ്ധിയില്ല. വന്ന പെണ്ണാണ്, അവൾക്ക് സന്തോഷം കൊടുക്കേണ്ട നീ പറഞ്ഞു കൊടുക്കണം, ഉമ്മ പറഞ്ഞു കൊടുക്കണം മകന്. അല്ലെങ്കിൽ നിങ്ങൾ എത്ര ദിക്ർ ചെയ്തിട്ട് കാര്യമില്ല. പെണ്ണിന് പ്രശ്നം ഉണ്ടാവും, ഒരു ജോലി ചെയ്യുന്നില്ല അല്ലെങ്കിൽ അവൾ ഉഷാറില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ സംസാരിക്കാൻ പോകുന്നില്ല. എന്താ കുട്ടീനെ പോലും കാണാതെ പോകുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഇതെന്താണ് ഇതിന്റെ അവസ്ഥ? പെണ്ണുങ്ങളെ ന്യൂനതകൾ ഇല്ലാത്ത ഒരു പെണ്ണ് ഈ ലോകത്ത് ആർക്കും കാണിച്ചു തരാൻ കഴിയില്ല. ഭാര്യ അടുക്കളയിൽ സഹായിക്കുന്ന, ഭർത്താവിന്റെ വസ്ത്രം അലക്കി കൊടുക്കുന്ന ഒരു ഭാര്യ ഭർത്താവിന്റെ ഉമ്മയെ സഹായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ ഭർത്താവിന്റെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവൾ ചെയ്തു കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. പക്ഷെ അവള് ഒരു പെണ്ണിന്റെ കരുണ കൊണ്ട് അവൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളൂ. അതിന് അവൾ ശമ്പളം ചോദിക്കും, പൈസ ചോദിക്കും, സാലറി ചോദിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ നീ കൊടുക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ സഹായിക്കുന്നില്ല, ഉമ്മയെ സഹായിക്കുന്നില്ല, അടുക്കളയിലേക്ക് വരുന്നില്ല, രാവിലെ എണീക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്നും അതൊരു തലാക്കിലേക്കോ അല്ലെങ്കിൽ അവൾ വേണ്ടാന്ന് വെക്കേണ്ട ഒരു റീസൺ അല്ല. അങ്ങനെ ചെറിയ കാര്യത്തിൽ നിങ്ങൾ റീസൺ വെക്ക്, നിങ്ങളുടെ തലക്കെന്തോ പ്രശ്നമുണ്ട്, നിങ്ങൾ പെണ്ണെട്ടേണ്ട ആളല്ല, നിങ്ങൾ എവിടെ പോയിട്ട് ഒറ്റക്ക് ജീവിക്കേണ്ട ആളാണ്. ഒരു പെണ്ണ് കൊടന്നാൽ അതിന്റെ ന്യൂനതകൾ അവളുടെ അതെല്ലാം മനസ്സിലാക്കി വേറെ നല്ല കാര്യങ്ങൾ അവളിൽ ഉണ്ടാവും, അതിൽ നീ ക്ഷമിക്കണം. ചെറിയൊരു ന്യൂനതകളുണ്ടെങ്കിൽ വേറെ ഒരു നല്ല കാര്യമുണ്ട്, അതിൽ നീ എന്താക്കണം, സംതൃപ്തി അടങ്ങണമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. ഉമ്മ അങ്ങനെ പറഞ്ഞ് പെങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് നീ എന്താക്കും, വന്ന പെണ്ണിനെ നീ കരയിപ്പിക്കാൻ പോണ്ട, നീ മാന്യനല്ല അങ്ങനെയാണെങ്കിൽ. കാരണം ഭാര്യയെ മാനിക്കാത്തവൻ, ഭാര്യനെ ബഹുമാനിക്കാത്തവൻ ഒരിക്കലും മാന്യനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ് ഒരു പുരുഷൻ ഏറ്റവും നല്ലവനാകും. നാട്ടുകാരോട് നല്ല രീതിയിൽ പെരുമാറുന്ന നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ്. വീട്ടിൽ വന്നപ്പോ എന്ത് ഉമ്മ പെങ്ങളും പറയുന്നത് കേൾക്കുന്നു, ഭാര്യയെ കരയിപ്പിക്കുന്നു. നീ ഒരിക്കലും നീ വട്ടപൂജയാണ്, നീ നല്ല മനുഷ്യനല്ല. 1000 പേര് നല്ല പറഞ്ഞാലും നീ സീറോയാണ്. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങളുടെ മകന് പെണ്ണ് കെട്ടിയിട്ട് പെണ്ണ് വിഷമിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ സന്തോഷിക്കല്ല വേണ്ടത്. വന്ന പെണ്ണ് കരയുന്നുണ്ടെങ്കിൽ, വന്ന പെണ്ണ് വീട്ടിലേക്ക് വരാതെ അവളുടെ വീട്ടിലിരുന്ന് ഇങ്ങനെ കരയുന്നു, ഭർത്താവിനോർത്ത് കരയുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ ഉമ്മ നീയാണ് മകന് പറഞ്ഞു കൊടുക്കേണ്ട, അവനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണം. അത് പെണ്ണാണ്, എൻ്റെ ഹബീബ് ഒരിക്കലും ഇഷ്ടപ്പെടാത്തതാണ്, ഞാൻ ഈ ദിക്ർ ചെല്ലുന്ന അള്ളാഹു ഇഷ്ടപ്പെടാത്തതാണ്. അതുകൊണ്ട് നീ എൻ്റെ യഥാർത്ഥ മകനാണെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ട് വരണം. അവൾക്ക് ചെറിയ എന്തെങ്കിലും പ്രശ്നമുള്ള അത് നീ പുറത്തു കൊടുക്കണം. എനിക്ക് സഹായിച്ചില്ലെങ്കിൽ സാരില്ല, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം ഇൻഷാ അല്ലാഹ് അള്ളാഹു എനിക്ക് ആരോഗ്യം തരും, അത് ഞാനാണ് പണിയെടുക്കേണ്ടത്. നിനക്ക് നിങ്ങൾ രണ്ടാൾ സന്തോഷത്തിലുണ്ടാകാൻ മതി, അവളെ വിഷമിക്കാതിരുന്നാൽ മതി എന്നൊരു ഉമ്മ പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഉമ്മയാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല ഉമ്മ. നല്ല ഒരു മനസ്സിന്റെ അടയാളമാണ്. അല്ലാതെ വന്ന മരുമക്കളോട് അസൂയപ്പെട്ടാൽ ഉമ്മ നിങ്ങൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. അങ്ങനത്തെ ഒരുപാട് ഉമ്മമാർ കൂടുന്നത് കൊണ്ടാണ് ത്വലാഖ് കൂടുന്നത്. ഏറ്റവും കൂടുതൽ ത്വലാഖിന് മെയിൻ കാരണമാവുന്നത് ആ ഭർത്താവിന്റെ ഉമ്മമാർ അതുപോലെ പെങ്ങന്മാരൊക്കെ കുത്തി കൊടുക്കുന്നത് കൊണ്ടാണ്. ഇങ്ങനത്തെ കേസ് ഒരുപാട് കേട്ട് കേട്ട് ഇനിയെങ്കിലും ഏതെങ്കിലും ഒരു ഭാര്യമാർ ഭർത്താവിനെ ഓർത്ത് വീട്ടിൽ കരയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ഫോൺ വിളിക്കുന്നില്ല, അമ്മ എന്നെ വിളിക്കുന്നില്ല എന്ന് കരയുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിൽ, ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കേട്ട മുതൽ നിങ്ങൾക്ക് സ്വർഗം വേണമെങ്കിൽ, അള്ളാഹു റസൂൽ നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ മകനോട് പറയുക, അവളെ കൂട്ടിക്കൊണ്ട് വരണം, അവളെ കരയിപ്പിക്കരുത്. നിങ്ങളെന്താക്കുക, വന്ന പെണ്ണിന് സന്തോഷം കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ, കാരണം അതും ഒരു പെണ്ണാണ്, നിങ്ങളൊരു പെണ്ണാണ്, നിങ്ങൾക്കറിയില്ലേ പെണ്ണുങ്ങളെ വിഷമം. നിങ്ങൾക്കും ഒരു പെൺമക്കൾ നാളെ ജനിക്കാനുണ്ട്. ആ പെൺമക്കൾ വേറെ വീട്ടിലേക്ക് പോയി അവിടെ കരയുമ്പോഴേ നിങ്ങൾക്കതിന്റെ വിഷമം മനസ്സിലാവും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അതേ ഗതി അള്ളാഹു തരാൻ അള്ളാഹുവിനും കഴിയും. അതുകൊണ്ട് തിരിച്ചു കിട്ടും. അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു പെണ്ണിനെ നിങ്ങൾ കരയിക്കാൻ കൂട്ടു നിൽക്കരുത്. അമ്മായിമാർ പെങ്ങന്മാരെ ഒരിക്കലും കൂട്ടു നിൽക്കരുത്.